അള്ളാഹു നമ്മളെ വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മളെ വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അവിടെയാണ് മുത്തുനബി നമ്മളോട് പറഞ്ഞതെന്ത്? ഇഗ്തനിം ഖംസാ ഖബ്ല ഖംസിൻ, അഞ്ചു കാര്യങ്ങൾ വരുന്നതിൻ്റെ മുന്നേ നിങ്ങൾ അഞ്ച് കാര്യങ്ങളെ ഉപയോഗപ്പെടുത്തണേ. ഒന്ന് പറഞ്ഞത് ഈ തണ്ണിക്കടവുകാരെയും എല്ലാവരെയും വിളിച്ചുകൊണ്ടാ പറഞ്ഞത് നമ്മുടെ ഹബീബ് ഷഫീഉന മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞത്. ആ അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത്തത് എന്താണ്? ശബാബക ഖബ്ല ഹറമിക. വാർദ്ധക്യം എന്ന് പറയുന്ന വല്ലാത്തൊരു പരീക്ഷണത്തിലേക്ക് എത്തിപ്പെടാനുണ്ടാകാം. അതിൻ്റെ മുന്നേ നിന്റെ ശരീരത്തിന്റെ ആരോഗ്യത്തിന്റെ സമയമായ യുവത്വമുണ്ടല്ലോ, ആ യുവത്വത്തെ നീ പ്രയോജനപ്പെടുത്തണേ. വസിഹ്ഹതിക ഖബല സഖമിക. ഒരു മനുഷ്യന് ഹിദായത്ത് കഴിഞ്ഞാൽ, ഒരു മനുഷ്യന് സന്മാർഗം സിദ്ധിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഒരു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. ആ ഹിദായത്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അവൻ്റെ ആരോഗ്യമെന്ന് പറയുന്നത്. ആ ആരോഗ്യം നിന്നിൽ നിന്ന് നീങ്ങിപ്പോകുന്നതിൻ്റെ മുന്നേ നിന്റെ ആ ആരോഗ്യത്തെ കൃത്യമായി നീ യൂട്ടിലൈസ് ചെയ്യണേ, ഉപയോഗിക്കണേ എന്ന് മഹാനായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. മൂന്നാമത് പറഞ്ഞത് എന്താണ്? വഗിനാക ഖബല ഫഖരിക. കൈകളിൽ അത്യാവശ്യം നീക്കിയിരിപ്പുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ ജീവിച്ചു പോകുന്നുണ്ട്, അൽഹംദുലില്ലാ, അല്ലാഹ് നിലനിർത്തുമാറാകട്ടെ. ആ അനുഗ്രഹം നിന്നിൽ നിന്ന് നീങ്ങിയിട്ട് ദാരിദ്ര്യത്തിന്റെ വല്ലാത്തൊരവസ്ഥയിലേക്ക് നീ എത്തിപ്പെടുന്നതിൻ്റെ മുന്നേ നിന്റെ സമ്പത്തിനെ നീ നല്ല മാർഗത്തിൽ ഉപയോഗപ്പെടുത്തണേ. പിന്നീട് റസൂലുള്ള പറഞ്ഞത് നാലാമത്തെ കാര്യം എന്താണെന്നറിയുമോ? വഫറാഅക ഖബ്ല ശുഗ്ലിക. ഒരു മനുഷ്യൻ അല്ലാഹ് നൽകുന്ന വിലമതിക്കാനാകാത്ത അനുഗ്രഹമാണ് അവൻ്റെ ഒഴിവ് സമയങ്ങൾ. അവൻ്റെ ഒഴിവ് സമയങ്ങൾ തിരക്കിലേക്ക് നീ വ്യാപൃതനാകുന്നതിൻ്റെ മുന്നേ നിന്റെ ഒഴിവ് സമയങ്ങളെ നീ ഉപയോഗപ്പെടുത്തണേ. അവസാനം നമ്മുടെ ഹബീബ് പറഞ്ഞത് വഹയാതക ഖബ്ല മൗതിക. അതടിവരയിട്ടോ. നേരത്തെ പറഞ്ഞതൊക്കെ ചിലപ്പോ ജീവിതത്തിൽ ഇങ്ങനെ മരണം വരെ നിലനിന്നേക്കാം. പക്ഷേ ഒരിക്കലും നമ്മളിൽ നിന്ന് വിട്ടുമാറി പോകാത്ത ഒന്നാണ് മരണം. ആ മരണം വരുന്നതിൻ്റെ മുന്നേ ജീവിതത്തിൽ നേടേണ്ടതെല്ലാം നേടിയെടുത്തോ, അതിനുള്ള കളമാണ്, സമയമാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഉപയോഗപ്പെടുത്താത്ത ആളുകളാണ് നാളെ ആ മരണത്തിന്റെ മുന്നിൽ പഞ്ചപുച്ഛമുടക്കി കിടന്നു കൊടുക്കുമ്പോ അവൻ അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളോടും റബ്ബിനോടും കെഞ്ചി പറയുകയാണ്, സഹോദരങ്ങളെ, സങ്കടമുണ്ട് ഈ വചനം പറയുമ്പോ. ഈ ഒരു ദുർഗതിയിലാണ് ഞാൻ സംസാരിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും അകപ്പെട്ടു പോകുന്നതെങ്കിൽ കത്തിയാളുന്ന നരകത്തിന്റെ അഗ്നിജ്വാലകളിലേക്ക് കടന്നു പോകേണ്ട ഒരവസ്ഥ നമ്മളിലുണ്ടാകും. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. എന്താണ് ഖുർആൻ പറഞ്ഞത്? കെഞ്ചുകയാണവൻ റബ്ബിനോട്, കെഞ്ചുകയാണവൻ റബ്ബിനോട്. ഹത്താ ഇദാ ജാ അഹദഹുമുൽ മൗത്ത്. വിശ്വാസ വിമലീകരണം നടത്താത്ത, ജീവിതത്തിന്റെ പല രംഗങ്ങളിലും സൂക്ഷ്മത പാലിക്കാത്ത ആളുകളുണ്ടല്ലോ, അവർ ആ മരണത്തെ കണ്ടുമുട്ടുന്ന സമയത്ത് ഖുർആൻ പറയുകയാണ്, ഒറ്റ ചോദ്യമേ അവർ റബ്ബിനോട് ചോദിക്കുന്നുള്ളൂ, ഒന്നുകൂടി എന്നെ തിരിച്ചു വിടുമോ എന്ന്. അതേ കാല റബ്ബിർജിഊൻ, ആ കാലയെ ചോദിക്കുമെന്ന് മാത്രം പറഞ്ഞ് ഒതുക്കണ്ട, കെഞ്ചുകയാണ് ആ ചോദ്യം, കെഞ്ചുകയാണ് റബ്ബിനോട്. റബ്ബിർജിഊൻ, ഒന്നുകൂടെ എന്നെ തിരിച്ചു വിടുമോ റബ്ബേ? എന്തിനാണ്? എൻ്റെ ബിസിനസ് സാമ്രാജ്യങ്ങൾ വേണ്ടപ്പെട്ടവരുടെ കൈകളിൽ ഭദ്രമായി ഏൽപ്പിക്കാനാണെന്ന് പറയാനല്ല, എൻ്റെ ഭാര്യ സന്താനങ്ങളെ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയെ ഏറ്റവും പ്രൊട്ടക്ഷനായ ഒരു സേഫ് സോണിലേക്ക് എത്തിക്കാനാണെന്ന് പറയാനല്ല, വേറെ ഏതെങ്കിലും ഭൗതിക കാര്യങ്ങളിൽ ഇടപെടാനല്ല. പിന്നെയോ റബ്ബേ, അതേ നഷ്ടപ്പെടുത്തിക്കളഞ്ഞ ധാരാളം നന്മകളുണ്ട്, ആ നന്മകളൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കാൻ ഒന്നുകൂടി എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമോ എന്നാണ് സഹോദരങ്ങളെ ആ സംസാരത്തിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇങ്ങനെയുള്ള കേൾവിയല്ല വേണ്ടത്. പിന്നെയോ റബ്ബേ എന്നെ ഒന്നുകൂടി മടക്കുമോ എന്നല്ല നമ്മൾ പറയേണ്ടത്. സൂറത്ത് ഫുസ്സിലത്ത് മറിക്കൂ, വീട്ടിൽ ഖുർആനുണ്ടല്ലോ, പരിഭാഷകളുണ്ടല്ലോ. ഫുസ്സിലത്ത് സൂറത്തിന്റെ ആദ്യ ഭാഗത്തല്ല പറഞ്ഞില്ലേ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്. ഏറെ ആഹ്ലാദത്തോടെ ഒരു 100,000 പൂത്തിരി മനസ്സിൽ കത്തുന്ന സന്തോഷമാണ് ഈ വചനം വായിക്കുമ്പോൾ. ആദ്യമേ ഞാൻ പ്രാർത്ഥിക്കുകയാണ് എൻ്റെ റബ്ബിനോട്, റബ്ബേ ഞങ്ങളെ എല്ലാവരെയും നീ ഈ കേൾവി കേട്ട് മരിക്കുന്നവരിൽ ചേർക്കണേ. എന്താണ് പറയുന്നത്? ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, തീർച്ചയായും എൻ്റെ റബ്ബ് അള്ളയാണെന്ന് പറയുകയും അത് പറഞ്ഞ് മാത്രം ജീവിച്ചാൽ പോരാ. അടുത്തതാണ് ടാസ്ക്, സുമ്മസ്തഖാമോ, പിന്നീട് നേരാമണ്ണം ജീവിക്കുകയും ചെയ്തവരാരാണോ, യഥാർത്ഥ സിറാത്തുൽ മുസ്തഖീമിൽ നിലക്കൊള്ളുകയും ചെയ്തവരാരാണോ, അത്തരം ആളുകളും മരണത്തെ കണ്ടുമുട്ടുമ്പോ മലക്കുകൾ ഇറങ്ങി വരുന്നതിനെ കുറിച്ച് റബ്ബ് പറഞ്ഞതെന്താ? തതനസ്സലു അലൈഹിമുൽ മലായിക തതനസ്സലു അലൈഹിമുൽ മലായിക, അവരിലേക്ക് മലക്കുകൾ ഇറങ്ങി വരുന്നത് എങ്ങനെയാണ്? അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ. ഓ, എന്തൊരു സുന്ദരമായ വിളിയാളമാണത്. ഈ നമ്മളൊരു വീട് കയറ്റിയപ്പോ അതിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ ആദ്യ ദിവസം കുടുംബത്തോടൊപ്പം അതിൽ ജീവിച്ച ആ സന്തോഷത്തിൻ്റെ നിമിഷമുണ്ടല്ലോ. വിവാഹ ജീവിതത്തിലേക്ക് കടന്നപ്പോഴുള്ള ആദ്യ രാത്രിയുടെ ആ നിമിഷമുണ്ടല്ലോ. തൻ്റെ ബിസിനസ് ഒന്ന് പച്ച പിടിച്ചപ്പോ മനസ്സിൽ ഉണ്ടായൊരു സന്തോഷമുണ്ടല്ലോ. തനിക്കാദ്യമായൊരു കുഞ്ഞുണ്ടായപ്പോൾ ഉണ്ടായ സന്തോഷമുണ്ടല്ലോ. അതിൻ്റെയൊക്കെ എത്രയോ അപ്പുറത്തുള്ള സന്തോഷമാണ് ഈ വിളിയാളം കേൾക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. അള്ളാഹു നമ്മെ അവരിൽ ചേർക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ അവരിൽ ചേർക്കുമാറാകട്ടെ. നീ പേടിക്കണ്ട, ദുഃഖിക്കണ്ട. വഅബ്ശിറൂ ബിൽ ജന്ന, നിനക്ക് സ്വർഗം കൊണ്ടിതാ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. സ്വർഗം കൊണ്ടിതാ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നിനക്ക് ഇതേ സൽക്കാരമായി സ്വർഗം കാത്തിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ മലായിത്തുകൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു തിരിച്ചുപോക്കല്ലേ നമുക്ക് വേണ്ടത്. അവിടെയാണ് റബ്ബിൻ്റെ മുന്നിലും ചെന്ന് നിൽക്കുമ്പോ വകുല്ലി ഇൻസാനിൻ അൽസംനാഹു ത്വാഇറുഹു ഫീ ഉനുഖിഹി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. തൻ്റെ മുന്നിലതാ ഒരു കിതാബ് നിവർത്തി വെക്കപ്പെട്ട നിലയിൽ അവൻ കാണുകയാണ്. അതിലവൻ്റെ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, അതിലവൻ്റെ വിശ്വാസം ക്ലിയറാണ്, അതിലവൻ്റെ ആചാരങ്ങൾ ക്ലിയറാണ്, അതിൻ്റെ നടത്തം, അവൻ്റെ ജീവിതം, അവൻ്റെ സ്വകാര്യത, അവൻ്റെ സാമ്പത്തികം, അവൻ്റെ ഇടപെടലുകൾ, അവൻ്റെ കുടുംബജീവിതം എല്ലാം അൽഹംദുലില്ലാ ഓക്കെയാണ്. അല്ല പറയും ഇഖ്റഅ കിതാബക്, വായിക്കടോ നീ പുസ്തകം. 60 കൊല്ലത്തെ കർമ്മ പദ്ധതികളാണ്, 70 കൊല്ലത്തെ കർമ്മ പുസ്തകങ്ങളാണ്. ഈ തണ്ണീർ പന്തൽ, ഈ പ്രദേശത്തുള്ള സഹോദരങ്ങളെ, ഈ നാട്ടിലുള്ള ഈ തണ്ണിക്കടവ് ഈ പ്രദേശത്ത് സംഘടിപ്പിച്ച ഈ പ്രോഗ്രാം ഉണ്ടല്ലോ, ഈ പ്രോഗ്രാം ആ കിതാബിലുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഇന്നലകളുണ്ട്, ജീവിതത്തിന്റെ നാളുകളുണ്ട്, ജീവിതത്തിന്റെ ഇനി വരാനിരിക്കുന്ന സമയങ്ങൾ അതിലുണ്ട്. അല്ല പറയുകയാണ്, ഇഖ്റഅ കിതാബക കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബാ. ഇന്ന് വിചാരണ നോക്കാൻ നിന്റെ ഗ്രന്ഥം വായിച്ച് കണക്ക് നോക്കുന്നവനായി നീ തന്നെ മതി എന്ന് പറയുന്ന വല്ലാത്തൊരവസ്ഥ. അവിടെയാണ് ഖുർആൻ വീണ്ടും പറഞ്ഞതെന്ത്? വഅൻദിർഹും യൗമൽ ആസിഫത്ത് ഇതിൽ ഖുലൂബു ലദൽ ഹനാജിരി ളാലിമീൻ മാ ലിദ്ദാലിമീന മിൻ ഹമീമിൻ വലാ ശഫീഇൻ യുതാ. നബിയേ, ആസന്നമായ ആ ഭാരമേറിയ ആ ദിവസമുണ്ടല്ലോ, ആ ദിവസത്തെക്കുറിച്ച് സകല മനുഷ്യർക്കും മുന്നറിയിപ്പ് കൊടുക്കൂ പ്രവാചക. എങ്ങനെയാണ് ആ ദിവസമെന്നറിയുമോ? ഹനാജറുകളിലേക്ക്, ഹഞ്ചറകളിലേക്ക് അവരുടെ ഹൃദയങ്ങൾ കയറി വരുന്ന സമയമാണ്. അതേ ഒരു ഉറ്റബന്ധവും സഹായിക്കാനില്ലാത്ത, ഒരു ശുപാർശക്കാരനുമില്ലാത്ത ആ സമയത്തെക്കുറിച്ചുകൊണ്ട് മുന്നറിയിപ്പ് കൊടുക്കൂ നബിയെ അവർക്ക്. ഈ ആയത്തിന്റെ തഫ്സീർ വായിച്ചപ്പോ കാണാൻ പറ്റിയത് എന്താണെന്നറിയുമോ? അൽ ആസിഫ എന്ന് പറയുന്നൊരു വാക്ക് ആയത്തിൽ വന്നിട്ടുണ്ട്. എന്താണ് ആസിഫ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ അതിനൊരു ഖുർആനിലെ വചനം തെളിവുദ്ധരിക്കുകയാണ്. അസിഫത്തുൽ ആസിഫ, അസിഫത്തുൽ ആസിഫ, ആസന്നമായ സംഭവം ഇതാ ആസന്നമായി നബിയേ. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? മനുഷ്യന്റെ ഹൃദയമതാ ഹഞ്ചറയിലേക്ക്, ഹഞ്ചറ എന്ന് പറഞ്ഞാൽ എന്താണ്? തൊണ്ടക്കുഴിയുണ്ടല്ലോ, ആ കുഴിയിലേക്ക് കയറി വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വേദിയെ കാത്തു സൂക്ഷിക്കാൻ അല്ലാഹ് പറഞ്ഞു, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. എത്ര ആളുകൾക്ക് ഈ വചനം കാണാതെ അറിയാം? എന്താണ് ഈ അല്ലാഹ് പറയുന്നത്? വത്തഖൂ യൗമ. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും അവസാനമായി ഇറങ്ങിയ വചനമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞൊരു വചനമാണിത്. രണ്ടാം അധ്യായത്തിന്റെ 281-ാമത്തെ വചനം, വത്തഖൂ യൗമ, ഒരു ദിവസത്തെ, ഒരു പെർട്ടിക്കുലർ ഡേ, ഒരു പ്രത്യേകമായ ദിവസത്തെ നിങ്ങൾ കാത്തു സൂക്ഷിക്കണേ. ഏതാണ് ആ ദിവസമെന്നറിയുമോ? തുർജഊന ഫീഹി ഇലല്ലാഹ്, റഹ്മാനായ റബ്ബിലേക്ക് സകല മനുഷ്യരും മടങ്ങിപ്പോകുന്ന ദിവസമാണ്. ഫറോവമാര് മടങ്ങുന്ന, അതുപോലെ തന്നെ ആദ് ജനത മടങ്ങുന്ന, അതുപോലെ തന്നെ കിബിത്തികൾ മടങ്ങുന്ന, അതുപോലെ തന്നെ അമേരിക്കക്കാർ മടങ്ങുന്ന, ഇസ്രായേലുകാർ മടങ്ങുന്ന, ഫലസ്തീനിലെ മക്കൾ മടങ്ങുന്ന, ഈ കേരളത്തിലെ ആളുകൾ മടങ്ങുന്ന, ഈ സഹോദരങ്ങളെ ഈ നാട്ടിലുള്ള ആളുകൾ മടങ്ങുന്ന ആ ദിവസത്തൊക്കെ നിങ്ങൾ സൂക്ഷിക്കണേ. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? സുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുളമൂൻ. ഒരാളോടും അനീതി കാണിക്കാത്ത, നിങ്ങൾ ചെയ്ത എല്ലാ നന്മ തിന്മകൾക്കും പ്രതിഫലം നൽകപ്പെടുന്നൊരു വേദിയാണത്. ആ വേദിയുടെ ദിവസത്തെ നിങ്ങൾ കാത്തു സൂക്ഷിക്കണേ എന്ന് അള്ളാഹു നമ്മളോട് പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ വിശ്വാസത്തിന്റെ വിമലീകരണം നന്നാക്കാം. അല്ലാതെ എന്ത് നന്മ ചെയ്തിട്ടും കാര്യമില്ല. എൻ്റെ സംസാരത്തിന്റെ പകുതി ഭാഗം പിന്നിട്ട് ഞാൻ അടുത്ത പാർട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങളോടെനിക്ക് വീണ്ടും ആത്മാർത്ഥമായിട്ടാണ് പറയാനുള്ളത്. അതെന്താണെന്നറിയുമോ? വിശ്വാസം നന്നായില്ലയോ? നമ്മുടെ വിശ്വാസം ക്ലിയർ അല്ലയോ? ശിർക്കിന്റെ ലാഞ്ചന കടന്നു വന്നു പോയോ? തൗഹീദിൽ അപാകതകൾ കടന്നു വന്നു പോയോ? എത്ര വലിയ ആളുകളാണെങ്കിലും പരലോകത്ത് രക്ഷയില്ല.
അതല്ലേ മുത്തുനബിയുടെ പിതൃവിന്റെ ചരിത്രം പറഞ്ഞു തരുന്നത്? അതേ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന വല്യുപ്പാന്റെ സംരക്ഷണം അതേ റസൂലുള്ളാഹിന്റെ 8-ാമത്തെ വയസ്സിൽ ആ വല്യുപ്പ മരിച്ചിട്ട് പിന്നീട് നബിയെ ഏറ്റെടുക്കുന്നതാരാണ്? അവിടുത്തെ പിതൃവ്യനായ അബൂ ത്വാലിബല്ലയോ? 42 കൊല്ലമാണ് വളർത്തിയതെന്നാണ് ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ആ 42 കൊല്ലം, അതായത് നബിക്ക് 50-ാമത്തെ വയസ്സിലാണ്, നബിയുടെ 50-ാമത്തെ വയസ്സിലാണ് തൻ്റെ പിതൃവന്റെ മരണം സംഭവിക്കുന്നത്. മരിക്കുന്ന സമയത്ത് റസൂലുള്ള ചെല്ലുന്നുണ്ട് അവിടെ അബൂ താലിബിന്റെ അരികിൽ. പറയുന്നുണ്ട് മുത്തുനബി, എന്താ പറഞ്ഞത്? അതേ, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമോ? അള്ളാഹു അല്ലാതെ യഥാർത്ഥത്തിൽ ആരാധ്യനില്ല എന്ന് നിങ്ങളൊന്ന് പറയുമോ പിതൃവ്യ? ചരിത്രത്തിൽ കാണാം ഇങ്ങനെ തന്നെ അബൂജഹൽ പറയും, എന്താണ് ഈ മുഹമ്മദ് പറയുന്നത്, കേട്ടു പോകണ്ട, നിനക്കിവിടെ നാണക്കേടിന്റെ ചരിത്രമായിരിക്കും ഉണ്ടാവുക. റസൂലുള്ള പറയും, ഖുൽ യാ അമ്മ ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്റെ പൊന്നു പിതൃവ്യ നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമോ? ഉടനെ തന്നെ അബൂജഹൽ പറയുകയാണ്, പറയല്ലേ പറയല്ലേ അബൂ താലിബേ. മുത്തുനബി വീണ്ടും പറയുന്നു, ഖുൽ യാ അമ്മ ലാ ഇലാഹ ഇല്ലല്ലാഹ്, പൊന്നു പിതൃവ്യ നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമോ? അവസാനം അബൂ താലിബ് പറഞ്ഞു അത്രേ, അതേ അനഫീ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, നമ്മുടെ ഉപ്പയായ അബ്ദുൽ മുത്തലിബിന്റെ മാർഗത്തിലായി ഞാനിതാ പോവുകയാണ്, ശിർക്കിന്റെ വഴിയിലായി, ശിർക്കിൽ നിന്ന് രക്ഷപ്പെടാതെ മരിച്ചുപോയ അബൂ താലിബില്ലയോ, അദ്ദേഹം മരിക്കുന്ന സമയത്ത് പറഞ്ഞു അത്രേ, വലഖദ് അലിംതു ബി അന്ന ദീന മുഹമ്മദി മിൻ ഖൈരി അദിയാനിൽ ബരിയത്തി ദീനാ. അബൂ താലിബിന്റെ വാക്കുകളാണിത്. എന്താ അബൂ താലിബ് പറയുന്നത്? ലൗലൽ മലാമത്ത് ഔ ഹിദാറു മസബ്ബത്തിൻ ലവജത്തനി സംഹം ബിദാക മുബീനാ. മുഹമ്മദേ, എല്ലാ മതങ്ങളെയും അതിജയിക്കുന്ന മതം നിന്റേതാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനിത് സ്വീകരിച്ച് മരിച്ചു പോയാൽ ഈ നാട്ടിലുള്ള ആളുകൾ ഞാൻ പാരമ്പര്യ മതത്തെ എതിർത്തവനാണെന്ന് പറയുമല്ലോ. കാക്ക കാരണവന്മാർ സ്വീകരിച്ചു വന്ന ഊഹാപോഹങ്ങളുടെ ആദർശത്തെ എതിർത്തവനാണെന്ന് പറയുമല്ലോ. അതുകൊണ്ട് ഞാനില്ല മുഹമ്മദേ എന്ന് പറഞ്ഞ് നരകത്തിന്റെ വിറകായി മരിക്കുമ്പോ രണ്ട് വചനങ്ങളാണ് ആ സന്ദർഭത്തിൽ അവതരിച്ചത്. നബിയെ, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. പ്രവാചകരെ, താങ്കൾ ഇഷ്ടപ്പെട്ടവരെ ഹിദായത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല മുത്തുനബിയേ.
താങ്കൾ ഇഷ്ടപ്പെട്ടവരെ ഹിദായത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല നബിയേ. സഹോദരങ്ങളെ, എന്നാൽ നേരത്തെ നിയാസ് സ്വലാഹി ഇവിടെ സൂചിപ്പിച്ച ഒരു ഗ്രന്ഥമുണ്ടായിരുന്നില്ലേ? അതേ ഖുതുബിയ്യത്ത് എന്ന് പറയുന്നൊരു പുസ്തകം, സദഖത്തുല്ലാഹിൽ കാഹിനി എന്ന് പറയുന്ന കായൽ പട്ടണക്കാരനായ തമിഴ്നാട്ടുകാരനായ ഒരു സുഹൃത്ത് എഴുതിയതാണ് ആ പുസ്തകം. അതേ ഗൾഫിൽ ജോലി ശരിയാകാൻ, ജോലിയിൽ ബർക്കത്തുണ്ടാകാൻ, ബിസിനസ് വെച്ചടി വെച്ചടി കയറ്റമുണ്ടാകാൻ വീട്ടിലൊക്കെ ഓതുന്ന പുസ്തകമാണ് ഖുതുബിയ്യത്ത്. ആ ഖുതുബിയ്യത്തിൽ പറയുന്നത് എന്താണ്? ശൈഖേ, അങ്ങാണ് ഹിദായത്തിന്റെ സപ്ലയർ, അതുകൊണ്ട് ഹിദായത്ത് ഞങ്ങൾക്ക് നൽകണേ എന്ന് ശൈഖ് ജീലാനിയോട് വിളിച്ചു തേടുന്നു. ഇനി എന്താ ശിർക്ക് തെരഞ്ഞു പോകേണ്ടത്? നിങ്ങൾ എന്ത് ഡെഫിനിഷൻ അതിൻ്റെ കൂടെ എഴുതി കൂട്ടി വെച്ചാലും, ഇനി നിങ്ങൾ അതിന് എന്ത് ഡെഫിനിഷനുകളും താരീഫും പറഞ്ഞാലും, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, റബ്ബേ ഹിദായത്തിൽ എൻ്റെ വഴി നടത്തണേ എന്ന് പറയുകയല്ലേ നമ്മൾക്ക് ചെയ്യാനുള്ളത്. അല്ലാഹുമ്മ അല്ലാഹുമ്മ അതെ, അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക, ഹിദായത്തിൽ ഉറപ്പിച്ച് നിർത്തണേ റബ്ബേ. ആ ചോദ്യം ശൈഖ് ജീലാനിയോട് പറ്റുമോ? മുഹമ്മദ് മുസ്തഫയോട് പറ്റുമോ? ഈ നാട്ടിലുള്ള ഔലിയാക്കന്മാരോട് പറ്റുമോ? ജാറത്തിലുള്ള ആളുകളോട് പറ്റുമോ? സഹോദരങ്ങളെ, വഴിക്കടവ് കഴിഞ്ഞുകൊണ്ട് ഗൂഡല്ലൂർ നാട് കാണിച്ചുരം കയറുമ്പോ അവിടെ ഒരു ജാറമുണ്ട്. ആ ജാറത്തിൽ കിടക്കുന്ന മൺമറഞ്ഞു പോയ അസ്ഥിപഞ്ചനങ്ങളിൽ നിന്ന് രക്തവും ചോരയും മണ്ണൂറ്റിക്കുടിച്ച മനുഷ്യനോട് പറ്റുമോ? ഇല്ല. മലിക്കുൽ ജബ്ബാറായ റബ്ബിനോടാണത് തേടേണ്ടത്. അതാണ് മുത്തനബിക്കിറങ്ങിയ വചനം. ഓ നബിയെ, ഹിദായത്ത് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇത് പറയുമ്പോ ചില ഉസ്താദന്മാര് പറയാറുണ്ട്, നബിയെ താങ്കൾ ഹിദായത്ത് നൽകുന്നവനാണല്ലോ, അത് എങ്ങനെയുള്ള ഹിദായത്താണ്? മുത്തുനബി ഹിദായത്തിന് കാരണമാണ്. ഈ തണ്ണിക്കടവ് പ്രദേശത്ത്, ഈ സുന്ദരമായ പ്രദേശത്ത് സഹോദരങ്ങളെ, നമ്മളൊക്കെ മുസ്ലിമായത് മുത്തുനബി കാരണമാണ്. നമ്മുടെ പിതാക്കന്മാരൊക്കെ ഇസ്ലാം അനുസരിച്ച് ജീവിച്ചത് മുത്തുനബി കാരണമാണ്. സഹാബത്ത് എന്ന് പറയുന്ന നമ്മുടെ മാതൃകാ യോഗ്യന്മാർ ഇസ്ലാം സ്വീകരിച്ചത് മുത്തുനബി കാരണമാണ്. ഒരുപക്ഷെ ഈ ഇരിക്കുന്ന പല ആളുകളും ഹിദായത്തിലേക്ക് വരാൻ കാരണക്കാരായ പല ആളുകളും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടാകാം. അങ്ങനെയൊക്കെ കാരണക്കാരാകുന്ന പല ആളുകളുമുണ്ടല്ലോ. അത്തരത്തിലുള്ളൊരു കാരണക്കാരനാണ് മുഹമ്മദ് മുസ്തഫ. അല്ലാതെ ഹിദായത്ത് എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞു കൊടുക്കാൻ മുത്തുനബിക്ക് സാധ്യമല്ല.
അതിന് കഴിയും മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനിക്ക് എന്ന് പറയുമ്പോൾ അത് ശിർക്കിന്റെ വരിയല്ലേ കൂട്ടരെ? അതിൽ നിന്ന് പിന്മാറി, അതിൽ നിന്ന് മടങ്ങി റബ്ബിലേക്ക് മടങ്ങണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ വചനം ഏതാണെന്നറിയുമോ? അബൂ ത്വാലിബിന്റെ വഫാത്തിന്റെ സമയത്ത് അവതരിച്ച രണ്ടാമത്തെ വചനം ഏതാണ്? ഓ നബിയേ, താങ്കളെ എത്ര അടുത്ത ബന്ധുവാകട്ടെ, ഇനി വിദൂരപ്പെട്ട ബന്ധുവാകട്ടെ, ശിർക്ക് ചെയ്തിട്ടാണോ മരിച്ചത്, അവർക്ക് ഇസ്തിഗ്ഫാർ പോലും തേടാൻ പറ്റൂല. അവർക്ക് ഇസ്തിഗ്ഫാർ പോലും തേടാൻ പറ്റില്ല. അത്രത്തോളം സഗൗരവമായ തിന്മയാണ് അവരിൽ വന്നു പോയിട്ടുള്ളത്. അത്രയും വലിയ ആദർശക്കാരനായ അബൂ താലിബിനോട് പോലും അള്ളാഹു ആ വിഷയത്തിൽ കനിഞ്ഞില്ലല്ലോ എന്നാണ് സാന്ദർഭികമായി എനിക്ക് നിങ്ങളോട് ഉണർത്താനുള്ളത്. എന്ത് പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വന്നാലും, അതിന് താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങളാണെങ്കിലും, ക്യാൻസറിന്റെ നാലാമത്തെ സ്റ്റേജിലാണെങ്കിലും, ആക്സിഡന്റായൊരു മൂലയിൽ കോമാ സ്റ്റേജിൽ കിടക്കേണ്ടി വന്നാലും, വേണ്ടപ്പെട്ടവരൊക്കെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോകേണ്ടി വന്നാലും, അതേ അടിയുറച്ച ഒരു തൗഹീദിന്റെ ഉടമകളായി മാറാൻ നമ്മൾക്ക് കഴിയട്ടെ. ഏതുപോലെ ചെങ്കടലിന്റെ മുന്നിലെ മഹാനായ മൂസാ നബി കാണിച്ച തൗഹീദ്, എന്തൊരാത്മവിശ്വാസമാണത്, എന്തൊരു ചാഞ്ചാട്ടമില്ലാത്ത മനസ്സാണത്. സഹോദരങ്ങളെ, ആ മൂസാ നബി കൂടെയുള്ളവരെല്ലാം തള്ളിപ്പറഞ്ഞപ്പോഴും മൂസാ നബി പറഞ്ഞ വചനം എന്താണ്? കല്ലാ ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ. നിങ്ങൾ പറഞ്ഞതുപോലെയല്ല കാര്യങ്ങൾ, അത് എൻ്റെ റബ്ബ് എനിക്ക് വഴി കാണിച്ചു തരുന്നതാണ്. ആ മൂസാ നബിയുടെ തൗഹീദിലേക്ക്, ആ മൂസാ നബി വിളിച്ച റബ്ബിലേക്ക് തണ്ണിക്കടവിലുള്ള പ്രിയപ്പെട്ടവരെ നമുക്ക് മടങ്ങാം. അതിനൊരു സുഖമുണ്ട്, അതിന് വല്ലാത്തൊരു ആസ്വാദനമുണ്ട്, അതിന് വല്ലാത്തൊരു അനുഭൂതിയുണ്ട്. വർഷങ്ങളോളം, 10-ലധികം കൊല്ലമാണത്രേ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം രോഗിയായത്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, കണ്ണിന്റെ അകങ്ങളിൽ മാത്രം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്കിന്നുകളിലും മുറിവ് ബാധിച്ച നബിയല്ലയോ അയ്യൂബ് നബി അലൈഹിസ്സലാം. അതേ ക്ഷമാലുക്കൾക്ക് മാതൃകയാണെന്ന് പറഞ്ഞ റോൾ മോഡലാണെന്ന് പറഞ്ഞ നബിയാണ്. ആ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താണ്? അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ളുർറ വഅൻത അർഹമുർ റാഹിമീൻ.
തണ്ണിക്കടവിലുള്ള മുസ്ലിമേ, ഇനി ഇതിനേക്കാൾ വലിയൊരു പരീക്ഷണം ഒരു നബിക്ക് വരാണ്ടോ? ഒരു വ്യക്തിക്ക് വരാനുണ്ടോ? പ്രതീക്ഷകളൊക്കെ അറ്റുപോകേണ്ട സമയമല്ലേ റബ്ബിങ്കലുള്ള പ്രതീക്ഷ. പക്ഷേ അദ്ദേഹം പറയുകയാണ്, റബ്ബേ എനിക്ക് ശരീരം തന്നത് നീയാണ്, റബ്ബേ ഈ അയ്യൂബിന്റെ ഈ ദുരിതം നീ കാണുന്നുണ്ടല്ലോ, നീ അർഹമുർ റഹീമീനല്ലേ അല്ലാ, അതുകൊണ്ട് റബ്ബേ എന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്നുള്ള പ്രാർത്ഥനയാണത് എന്നാണ് പണ്ഡിതന്മാരത് ആ ആയത്തിനെ കുറിച്ച് കൊണ്ട് പറഞ്ഞത്. പ്രാർത്ഥനയുടെ സ്വഭാവമൊന്നും ഒരുപക്ഷെ ആ വചനത്തിൽ കാണുക സാധ്യമല്ല. പക്ഷേ അത് പ്രാർത്ഥനയാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. ആ അയ്യൂബ് നബിയുടെ ചരിത്രം വായിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞത് എന്താണെന്നറിയുമോ? അയ്യൂബ് നബിയോടല്ല പറഞ്ഞു അത്രേ, 10-ലധികം കൊല്ലങ്ങൾക്ക് ശേഷം മുർക്കുൾ ബിരിജിലിക് ഹാദാ മുഅ്തസലും ബാരിദുൻ വശറാബ്. അതേ അയ്യൂബ് നബിയോടല്ല പറയുകയാണ്, താങ്കൾ താങ്കളുടെ കാലൊന്നനക്കൂ അയ്യൂബേ. ആ കാലിൻ്റെ അടിയിൽ നിന്ന് നിർഗളിച്ചത് എന്താണെന്നറിയുമോ? ബാരിദും വശറാബ്, ബാരിദും വശറാബ്, തണുത്ത കുടിക്കാൻ പറ്റുന്ന ഒരു തരം വെള്ളമാണ് നിർഗളിച്ചത്. അയ്യൂബ് നബിയോടല്ല പറഞ്ഞു, ഓ അയ്യൂബേ, താങ്കളൊന്നതിൽ മുങ്ങോ അയ്യൂബേ, എന്നിട്ടൊന്ന് പൊങ്ങോ അയ്യൂബേ, സ്കിന്നിലുള്ള എല്ലാ മുറികളും മാറി എന്ന് ചരിത്രത്തിൽ സ്വഹീഹായി വന്നിട്ടില്ലയോ? സഹോദരങ്ങളെ, ഏത് പ്രതിസന്ധിയിൽപ്പെട്ടവനെയാണ് റബ്ബിലേക്ക് മാത്രം മനസ്സ് കേന്ദ്രീകരിച്ചവരെ അല്ല കൈവെടിഞ്ഞിട്ടുള്ളത്? ചരിത്രമില്ലല്ലോ കൂട്ടരെ. അവിടെയാണല്ല പറഞ്ഞത് നമ്മളോട്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിന്റെ അടിമക്കല്ല പോരെ, മതിയായവനല്ലേ എന്നല്ല ചോദിക്കുമ്പോ പിന്നെ എന്തിനാണ് കൂട്ടരെ ആരാധനകളുടെ പ്രധാനപ്പെട്ട അംശമായ പലതും റബ്ബിലേക്ക് നമ്മൾ തിരിച്ചു കളയുന്നത്? സഹോദരങ്ങളെ, രോഗം മാറാൻ വേണ്ടി CM-നോട് തേടുന്ന വരികളില്ലയോ? രോഗം മാറാൻ വേണ്ടി ബദരീങ്ങളോട് തേടുന്നവരില്ലയോ? അസ്ഹാബുൽ ബദറിൽപ്പെട്ട ആ ബദരീങ്ങളോട് പറയുകയാണ്, ദണ്ഡം വബാവ സൂര്യയും അതുപോലെയുള്ള രോഗങ്ങളൊക്കെ വന്നാൽ സമയം കളയാതെ നീ വിളിച്ചോ, യാ അഹ്ല ബദർ ശുഹദാ, അതേ ബദർ ശുഹദാക്കളെ എന്ന് വിളിച്ചോ എന്ന് പറയുമ്പോ എന്തിനാണ് ആ ബദരീങ്ങൾ പോരാടിയതെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ മുഅ്മിനീങ്ങളെ, പറഞ്ഞു കൊടുക്കണ്ടേ പ്രിയപ്പെട്ട ഉസ്താദന്മാരെ? നിങ്ങള് ഒരു തരിമ്പും നിങ്ങളോട് ദേഷ്യമില്ല, പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് എത്ര വലിയ അക്രമമാണ് ഈ സമൂഹത്തോട്. നാളെ റബ്ബിന്റെ മുന്നിൽ നമ്മൾ നിൽക്കണ്ടയോ? യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വസ്വാഹിബതിഹി വബനി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദ ശഅ്നുൻ യുഗ്നീ. തൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്ന് പ്രിയപ്പെട്ടവരെല്ലാം വിട്ടോടിപ്പോകുന്നൊരു ദിവസമാണ്. എന്താണ് കാരണം? ഓരോരുത്തർക്കും അവരുടേതായ ഭാരങ്ങൾ തന്നെയുണ്ട്. നഫ്സി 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 നഫ്സിയാ യൗമ യദ്ഉ ആദമും വ അംബിയാ. ആദം നബി മുതൽ അവിടുന്ന് ഇങ്ങോട്ടുള്ള സകല അമ്പിയാക്കന്മാരും പറയുന്നത് എന്താണ്? എൻ്റെ സ്വന്തം ബോഡി എന്താകും, my body my body എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വിലപിക്കുകയാണ്, അവിടെ അട്ടഹസിക്കുകയാണ്, അവിടെ ബേജാറാവുകയാണ്. അങ്ങനെയുള്ള ലോകത്ത് റബ്ബിന്റെ മുന്നിൽ നിൽക്കുമ്പോ നിങ്ങൾ കാരണത്താൽ ശിർക്കിലേക്ക് പോയൊരു ജനതയെ ഏത് ഏത് സഹോദരങ്ങളെ ആ പാപം എവിടെയാണ് കൊണ്ടുകളയുക? ഒരിക്കലും സാധ്യമല്ലല്ലോ. റബ്ബൊരിക്കലും ഇഷ്ടപ്പെടാത്ത തിന്മയിലേക്കല്ലേ നിങ്ങൾ ഈ പാവപ്പെട്ട സമൂഹത്തെ കൊണ്ടുപോകുന്നത്, അല്ലേ? അവിടെയാണ് പ്രിയപ്പെട്ടവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല യാഖൂബ് നബിയെ കുറിച്ച് പറയുമ്പോ യാഖൂബ് നബിക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ആ രണ്ട് ഭാര്യമാരിൽ രണ്ടാമത്തെ ഭാര്യയിലുണ്ടായ രണ്ട് മക്കളാണ് അതേ മഹാനായ യൂസുഫ് നബിയും ബിന്യാമീനും. ഈ യൂസുഫ് നബിയെ കിണറ്റിലേക്ക് കൊണ്ടുപോയി മറ്റൊരു ഭാര്യയിലുള്ള ജ്യേഷ്ഠന്മാർ കൊണ്ടുപോയി വലിച്ചെറിയുമ്പോ ആ മഹാനായ യൂസുഫ് നബി അതിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് ഖുർആൻ പറയുന്നത് എന്താ? ഗയാബത്തിൽ ജുബ്ബ്, ഗയാബത്തിൽ ജുബ്ബ് എന്ന് പറഞ്ഞാൽ കേവലം കിണറല്ല. പണ്ഡിതന്മാർ മുഫസ്സിറുകൾ പറയുന്നത് കണ്ണുകൊണ്ട് തലയൊന്ന് എത്തി നോക്കിയാൽ കാണാൻ കഴിയാത്ത ആഴമുള്ള വെള്ളമില്ലാത്ത കൊടും ഇരുട്ടുള്ള കിണറാണ്. ആ കിണറിന്റെ അടിയിലേക്ക് യൂസുഫ് നബിയെ വലിച്ചെറിഞ്ഞപ്പോ ഇതൊന്നും അറിയാത്ത പാവം യാക്കൂബ് നബി എന്ന് പറയുന്ന പിതാവില്ലയോ വീട്ടിൽ നിന്ന് വിളിച്ചത് അതേ മഹാന്മാരെ എന്നല്ലല്ലോ, കഴിഞ്ഞുപോയ ആദം നബിയെ എന്നല്ലല്ലോ, പരിശുദ്ധരായ മുഖറബീങ്ങളായ മലക്കുകളെ എന്നല്ലല്ലോ.